പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന ജൂൺ പത്തൊമ്പതാം തീയതി നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ചരിത്രപ്രധാനമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഒരുപക്ഷേ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം യു ഡി എഫ് മൂന്ന് മണ്ഡലങ്ങളിൽ നേടിയ ഭൂരിപക്ഷത്തിനൊപ്പമോ അതിൽ കൂടുതലോ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വിജയിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപക്ഷേ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ലഭിച്ച നാൽപ്പത്തയ്യായിരം വോട്ടിൽ നിന്ന് ഭൂരിപക്ഷത്തിലേക്ക് പോകണം എന്നില്ലെങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ എങ്കിലും ഭൂരിപക്ഷത്തിൽ മുകളിൽ ഭൂരിപക്ഷത്തിലേക്ക് ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിൽ മത്സരിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അതിൻ്റെ കാരണങ്ങളിലേക്കല്ല ഞാൻ പോകുന്നത്. കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, അത്തരത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വമ്പൻ ഭൂരിപക്ഷത്തിന് വിജയിക്കുമ്പോൾ ആ ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ടാക്കി കൊടുക്കുന്നതിൽ യു ഡി എഫിലെ രണ്ട് പ്രമുഖ നേതാക്കൾ നേതാക്കൾക്ക് സ്തുത്യർഹമായിട്ടുള്ള വലിയ നിർണായകമായിട്ടുള്ള പങ്കുണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അവിടെ നമുക്കറിയാം യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ്സാണ് അവിടെ മത്സരിക്കുന്നതെങ്കിലും യു ഡി പിന്നെ മുസ്ലിം ലീഗ് അരയും തലയും മുറുക്കി ആ തെരഞ്ഞെടുപ്പിൽ രംഗത്തുണ്ട് എന്ന് നമുക്കറിയാം. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വമ്പൻ ഭൂരിപക്ഷത്തിന് ജയിക്കേണ്ടത് അവരുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള ആ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ വിജയത്തിൽ മുസ്ലിം ലീഗിന് വലിയ പങ്കുണ്ടാവും എന്നുള്ള നില കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, പാർട്ടി എന്നുള്ള നിലയിൽ. പക്ഷേ യു ഡി എഫിൽ യു ഡി എഫിന്റെ രണ്ട് സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ, ആ നേതാക്കന്മാർ ആ തിരഞ്ഞെടുപ്പ് ഈ ആ തെരഞ്ഞെടുപ്പിൽ പറയുന്ന രാഷ്ട്രീയം, ആ നേതാക്കന്മാർ സി പി എമ്മിനെതിരെയും എൽ ഡി എഫിനെതിരെയും ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് കടത്തിവിട്ട് കടത്തിവിടുന്ന രാഷ്ട്രീയം, പ്രത്യയശാസ്ത്രം, നിലപാടുകൾ, അതൊക്കെ നിലമ്പൂരിലെ വോട്ടർമാരെ, അവര് ഇടതാകട്ടെ വലതാകട്ടെ, അവരെല്ലാവരെയും ശക്തമായി സ്വാധീനിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്. പക്ഷെ രാഷ്ട്രീയ പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രസംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ വളരെ നിർണായകമായിട്ടുള്ള സ്ഥാനം അതിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തുന്ന പ്രസംഗങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലേക്ക് നിലപാടുകൾ, പ്രത്യയശാസ്ത്രം, രാഷ്ട്രീയം അത് കടത്തിവിടാൻ വേണ്ടി ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്കാണ് പ്രസംഗങ്ങൾ വഹിക്കുന്നത്. അത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ പാർട്ടികളിലെ പഴയ പ്രാസംഗികരുടെയൊക്കെ കാര്യങ്ങൾ എടുത്ത് നോക്കിയറിയാം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ പ്രസംഗങ്ങൾ ഏറ്റവും വലിയ പങ്ക്, രാഷ്ട്രീയ നിലപാടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് പ്രസംഗങ്ങളാണ് എന്നുള്ളത് കൊണ്ട് യു ഡി എഫിലെ രണ്ടു നേതാക്കന്മാർ നിലമ്പൂർ മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രസംഗ പ്രചരണ പ്രവർത്തനങ്ങൾ യു ഡി എഫിൻ്റെ വിജയത്തിൽ അതിനിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കും എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത് ആ രണ്ട് നേതാക്കന്മാരും കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാർ അല്ല എന്നതാണ്. കോൺഗ്രസ്സാണ് കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി, കോൺഗ്രസ്സാണ് അവിടെ മത്സരിക്കുന്നത്. കോൺഗ്രസിൽ പ്രാസംഗികരില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കോൺഗ്രസ് ഇന്ന് ഉള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ ഒരു പ്രാസംഗികനായി ഞാൻ കണക്കാക്കുന്നത് ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താനെയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രസംഗവും ഈ പറഞ്ഞതുപോലെ ഉന്നത നിലവാരം പുലർത്തുന്നതാണ്. രാഷ്ട്രീയ നിലപാടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വലിയ പങ്ക് വഹിക്കുന്ന ഇതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഞാനിവിടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് രണ്ടു നേതാക്കന്മാരുടെ പ്രസംഗങ്ങളാണ്. അതിലൊരാൾ ആർ എസ് പിയിലും ഒരാൾ മുസ്ലിം ലീഗിലും ഉള്ള നേതാക്കന്മാരാണ്. ആർ എസ് പിയിൽ ഉള്ള നേതാവിൻ്റെ പ്രസംഗത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ആദ്യമായി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ നേതാവിൻ്റെ പേര് ശ്രീമാൻ എൻ കെ പ്രേമചന്ദ്രൻ എന്നാണ്. അദ്ദേഹം ഇപ്പോൾ എം പി, കൊല്ലത്തുനിന്ന് എം പിയാണ്. ഇതിനു മുമ്പ് കൊല്ലത്തുനിന്ന് എം പി ആയിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്, രാജ്യസഭാ അംഗമായിട്ടുണ്ട്. അദ്ദേഹം പല സ്ഥാനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ സുഹൃത്തുക്കളെ, അദ്ദേഹം നടത്തുന്ന പ്രൗഢോജ്വലവും ഗംഭീരവുമായിട്ടുള്ള പ്രസംഗം അത് യു ഡി എഫിൻ്റെ യു ഡി എഫിനൊരു മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശ്രീമാൻ പ്രേമചന്ദ്രൻ നിലമ്പൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അത്യുജ്വലമായിട്ടുള്ള പ്രസംഗങ്ങൾ യു ഡി എഫിന് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രേമചന്ദ്രൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ആർ എസ് പി ഒരു ഇടതുപക്ഷ പാർട്ടിയാണല്ലോ, അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ നയവ്യതിയാനം അത് ജനങ്ങളിലേക്ക് ശക്തമായി ചാട്ടുള്ളി പോലെ, കുന്തം തുളച്ചു കയറുന്നത് പോലെ, കൂരമ്പ് തുളച്ചു കയറുന്നത് പോലെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള പ്രസംഗമാണ് എൻ കെ പ്രേമചന്ദ്രൻ്റെ. അദ്ദേഹം അവിടെ യു ഡി എഫിൻ്റെ കൺവെൻഷൻ നടത്തിയിട്ടുള്ള ഒരു ഉജ്ജ്വലമായ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് കേന്ദ്രീകരിച്ചത്. ഒന്ന്, സി പി എം എങ്ങനെ ഒരു കുത്തക പാർട്ടിയായി മാറുന്നു, സി പി എം എങ്ങനെ പണക്കാരൻ്റെ ഒരു പാർട്ടിയായി മാറുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗം. അത് അദാനി പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ, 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 അദ്ദേഹം നയവ്യതിയാനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ ചോദിച്ചു, ഈ ഒൻപത് വർഷക്കാലത്തെ ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവുമല്ലാതെ കേരളത്തിന്റെ സമഗ്രമായ വികസനോന്മുഖ പ്രക്രിയയിൽ എടുത്തു പറയാൻ പര്യാപ്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു വികസന നേട്ടം കേരളത്തിന്റെ മുമ്പാകെ സമർപ്പിക്കാൻ പിണറായി വിജയൻ ഗവൺമെന്റ് ഉണ്ടോ? അത് വിഴിഞ്ഞം മുതൽ ദേശീയപാത വരെയുള്ള കേരളത്തിന്റെ വൻകിട വികസന പദ്ധതികൾ ഒന്നൊന്നായി പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരു വികസന സംരംഭത്തിന്റെ പിതൃത്വം നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വരുന്ന ചോദ്യം, ഈ ഒൻപത് വർഷക്കാലത്തെ ഭരണകാലയളവിനിടയിൽ തുടങ്ങി പൂർത്തീകരിച്ച ഏതെങ്കിലും ഒരു പദ്ധതിയുടെ പേര് ഇന്ന് ഈ ഗവൺമെന്റിന് നിങ്ങളുടെ മുമ്പാകെ വെക്കാൻ കഴിയുന്നുണ്ടോ? വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ വർഗ സ്വഭാവം ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നിരന്തരം പറയുന്നതാണ്, ഇടതുപക്ഷ രാഷ്ട്രീയ സ്വഭാവം നഷ്ടപ്പെട്ട ഇടതു നയവ്യതിയാനത്തിന്റെ പ്രതീകമാണെന്ന് കേരളത്തിലെ സി പി എം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല, മതിയായ പരിഗണന പ്രതിപക്ഷത്തിന് കൊടുത്തില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ശ്രീ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഒരു നയാ പൈസയുടെ പോലും ഇൻവെസ്റ്റ്മെന്റ് കേന്ദ്രത്തിനില്ലാത്ത, കേന്ദ്ര ഗവൺമെന്റ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു. ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിന് ശേഷം സ്വാഗത പ്രസംഗത്തിൽ തുറമുഖത്തിന്റെ ചുമതലയുള്ള മന്ത്രി ശ്രീ വി എൻ വാസവൻ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നു. അംഗം മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ച് പറയുന്നു, ഒരു ബഹുരാഷ്ട്ര കുത്തക കമ്പനിയുടെ ഇന്നലെ വരെ ഗൗതം അദാനിക്കെതിരായി നിരന്തരമായി സമരത്തിലേർപ്പെട്ടിരുന്നവർ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിക്കെതിരെ ആക്ഷേപത്തിന്റെയും ആരോപണത്തിന്റെയും കൂരമ്പുകൾ ചെയ്തവർ, ഈ പദ്ധതി റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ് എന്ന് ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചുനിരത്തിയവർ, യു ഡി എഫ് ഗവൺമെന്റിന്റെയും ഉമ്മൻചാണ്ടിയുടെയും ശ്രമകരമായ പ്രവർത്തനത്തിലൂടെ മാത്രം ആരംഭിച്ച് സാധ്യമാക്കാൻ കഴിഞ്ഞ കേരളത്തിന്റെ സർവതോമുഖമായിട്ടുള്ള സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായകരമാകുന്ന വിഴിഞ്ഞം പദ്ധതി അത് പൂർത്തീകരിച്ചപ്പോൾ, അത് പ്രാവർത്തികമാക്കിയപ്പോൾ ഗവൺമെന്റിന്റെ പങ്കാളിയായി ഗൗതം അദാനി മാറി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പരസ്യമായി പറയുന്നു, ഇതാണ് രാജ്യത്ത് വന്ന മാറ്റം. എന്ത്? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്, ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഗവൺമെന്റ്, സ്വകാര്യ മൂലധന കോർപ്പറേറ്റ് കമ്പനിയുടെ ഉടമ ഞങ്ങളുടെ പങ്കാളിയാണ് എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പറയുന്നതാണ് കാലത്തിന്റെ മാറ്റമെന്ന് പറഞ്ഞാൽ.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അപമാനമാണ്. അതാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിന് ആധാരമായ, രാജിക്ക് ആധാരമായ കാരണമായി ഉന്നയിക്കപ്പെട്ടതും അത് തന്നെയാണ്. അതുകൊണ്ട് പാർട്ടിയുടെ സമഗ്രാധിപത്യം, പാർട്ടിക്കാരല്ലാത്തവർക്ക് കേരളത്തിൽ ഒരു നിവർത്തിയുമില്ല എന്ന സ്തുതി, അതുപോലെ കുടുംബാധിപത്യം, ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഈ അവസരത്തിൽ പോകുന്നില്ല.
അടുത്തതായി അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷത്തിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട്. അദ്ദേഹം തുടങ്ങുന്നത് തന്നെ എന്തെങ്കിലും ഇടതുപക്ഷം ഇടതുപക്ഷം നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷം എങ്ങനെയാണ് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്നത് എന്ന് എന്നത് ഏതാനും വാക്കുകളിലൂടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ ശ്രീമാൻ എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നത് കേൾക്കുമ്പോൾ യു ഡി എഫിന് എത്രത്തോളം നിർണായകമാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന നേതാവിൻ്റെ സേവനം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈ രണ്ട് കാര്യങ്ങളും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത് കേട്ട് കഴിയുമ്പോൾ യു ഡി എഫിൻ്റെ വിജയത്തിൽ എൻ കെ പ്രേമചന്ദ്രനുള്ള പങ്ക് എന്തായിരിക്കും എന്ന് എൻ്റെ പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് തെളിയും എന്നുള്ളത് കൊണ്ട് ആ രണ്ടാം ഭാഗവും കൂടി നമുക്ക് ഒരല്പനേരം ഒന്ന് കേൾക്കാം.
ഇന്നലെയാണ് അഴിമതി ഉദാഹരണങ്ങൾ ഏതെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഇവിടെ പറയാൻ വിശദീകരിക്കാൻ സമയമില്ല, വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. എത്ര അഴിമതിയാണ്! ഏറ്റവും ഒടുവിൽ രണ്ട് ദശാംശം ഏഴ് നാല് കോടി രൂപ എറണാകുളത്തെ സ്വകാര്യ കമ്പനിയിൽ നിന്ന് ഒരു സേവനവും നൽകാതെ മകൾ കൈപ്പറ്റി എന്ന് പറഞ്ഞ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ കേസെടുത്ത് കോടതിയിൽ ചാർജ് ഷീറ്റ് ഫ്രെയിം ചെയ്തിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ principal secretary Shri Sivasankaran, principal private secretary Shri Sivasankaran നൂറ്റിയഞ്ച് ദിവസം കൽത്തുറുങ്കിനകത്ത് കിടന്നു. ആരാ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി? മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നയാൾ. മറ്റൊരു പ്രിൻസിപ്പൽ സെക്രട്ടറി കിഫ്ബിയുടെ ചെയർമാൻ കെ എം എബ്രഹാം. ആ മുഖ്യമന്ത്രിയുടെ രണ്ടാമത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായി സി ബി ഐയുടെ കേസ്. എന്തിനേറെ പറയുന്നു, കരുവന്നൂരിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആ കേസിന്റെ മെറിറ്റ്സിനെ സംബന്ധിച്ച് ഡിമെറിറ്റ്സിലേക്ക് ഒന്നും ഞാൻ പോകുന്നില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഗുരുതരമായ അഴിമതി ആരോപണത്തിന് സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിമാർ, മൂന്ന് ജില്ലാ സെക്രട്ടറിമാരെ കൂടാതെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. Communist Party of India Marxist party എന്ന നിലയിൽ ഗുരുതരമായ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് ചാർജ് ചെയ്യപ്പെട്ട കേസിൽ പാർട്ടി പ്രതിയായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനുമപ്പുറത്തേക്ക് അഴിമതിയുടെ ഉദാഹരണങ്ങൾ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണോ? അങ്ങനെ സകല മേഖലയിലും ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഒരു അധോലോക മാഫിയ സംഘം. കേരളം ക്രമസമാധാന തകർച്ചയുടെ നാടായി മാറിയിരിക്കുന്നു. ഞങ്ങളുടെ ജില്ലയിൽ ഈ കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ, മകൻ ഉമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുന്നു, മകൻ ആത്മഹത്യ ചെയ്യുന്നു, മുത്തച്ഛന്റെയും അമ്മയുടെയും കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു, അഞ്ചു പേരെ കൊന്നു കൊന്നു തള്ളുന്നു ഒരു കുടുംബത്തിൽ. മൂന്നര വയസ്സുള്ള പെൺകുട്ടിയെ ഭീകരമായ പീഡനത്തിന് വിധേയമാക്കി പുഴയിലൊഴുക്കുന്നു. പ്രാകൃതമായ കൊലപാതകങ്ങളുടെ നാടായി കേരളം മാറുന്നു. ഒൻപത് വർഷം പിന്നിടുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പരി പരിതപിക്കുന്നു. മുഖ്യമന്ത്രി അടക്കം സി പി എമ്മിന്റെ നേതാക്കൾ മുഴുവൻ പറയുന്നു, ഇന്ന് കേരളം രാസലഹരി മരുന്നിന്റെ പിടിയിലാണ്. ഞങ്ങൾ ചോദിക്കുന്നു, രണ്ടായിരത്തി പതിനാറിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് അധികാരം വിട്ടൊഴിയുമ്പോ അതിശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നത് കൊണ്ട് ലഹരി മരുന്ന് മാഫിയ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. ഒൻപത് ബാറുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് തൊള്ളായിരത്തിലധികം ബാറുകൾ കേന്ദ്രത്തിൽ, കേരളത്തിൽ. മദ്യവും മയക്കുമരുന്നും രാസമരുന്നും രാസലഹരി മരുന്നും കേരളത്തിൽ ഒൻപത് വർഷക്കാലം കൊണ്ട് അതിൻ്റെ വിപണനം, വ്യാപനം കേരളത്തിന്റെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ബൗദ്ധിക ശേഷിയെ പോലും തകർക്കുന്ന നിലയിൽ, കേരളത്തിന്റെ സമസ്ത പുരോഗതിയെയും തകർക്കുന്ന നിലയിൽ ഈ കേരളം മാറി. അതാണ് ഒൻപത് വർഷക്കാലത്തെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഭരണ നേട്ടം. അതുകൊണ്ട് ഈ ഭരണം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുമ്പ് അവസാനിപ്പിക്കുക എന്നത് കേരളത്തിന്റെ നിലനിൽപ്പിന് അനുപേക്ഷണീയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കാൻ, അതിന്റെ തുടക്കം കുറിക്കാൻ തീർച്ചയായും നിലമ്പൂരിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് കഴിയും.
സുഹൃത്തുക്കളെ, എനിക്കിനി പറയാനുള്ളത് വേറൊരു നേതാവിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹം കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് ആ മണ്ഡലത്തിൻ്റെ പേര് ഞാൻ ഓർമ്മ. അദ്ദേഹം ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്മിയായിട്ടുള്ള ഒരു നേതാവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിണറായി വിജയനുമായി ഞെളിഞ്ഞു നിന്ന് നെഞ്ചു വിരിച്ചു നിന്ന് സമരം ചെയ്യുന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേരാണ് ശ്രീമാൻ കെ എം ഷാജി. ഉജ്ജ്വലമായിട്ടുള്ള പ്രഭാഷണങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെയും ഒരു പ്രസംഗം, ആ പ്രസംഗവും കൂടി നമ്മൾ കേൾക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. ആ പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗത്ത് അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാമോ?
അദ്ദേഹം പറയുന്നത് ദുരന്തങ്ങളെ എങ്ങനെ അഴിമതിക്ക് വേണ്ടി ഇടതുപക്ഷ സർക്കാർ ഉപയോഗിച്ചു. കോവിഡ് കാലത്തെയും അതുപോലെ തന്നെ മേപ്പാടിയിൽ നടന്ന ദുരന്തത്തെയുമൊക്കെ അഴിമതി നടത്താൻ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ഉപയോഗിച്ചത് എന്നതാണ് അദ്ദേഹം വിശദമായി ഒരു പ്രസംഗത്തിൽ പറയുന്നത്. ആ ചെറിയൊരു ഭാഗം നമുക്ക് ഒന്ന് കേൾക്കാം.
അരണയുടെ ബുദ്ധി എന്നൊക്കെ പറയുന്ന പോലെ കാര്യങ്ങൾ ഇത്ര വേഗം മറന്നുപോകുന്ന ഒരു ഒരു കാലം, ഒരു ഒരു സമൂഹം നമ്മളുണ്ടോ? എന്തൊക്കെയാ നമ്മൾ മറന്നുപോയത്? ഏതെല്ലാമാണ് മറന്നുപോയത്? മനുഷ്യരിങ്ങനെ പേടിച്ച്, ഇതാ കെ എം സി സിയുടെ പ്രവർത്തകരാണ് എന്റെ പിറകിലും മുമ്പിലും ഭൂരിപക്ഷമുള്ളത്. കോവിഡ് വന്ന് ഭയപ്പെട്ട് നിൽക്കുകയാണ്. അന്നൊക്കെ ദേരയിൽ നിന്ന് പറ കേൾക്കുന്ന വാർത്തകളുണ്ട്. ആളുകൾ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് കെട്ടിവലിച്ചു ഭക്ഷണം മുകളിലേക്ക് എത്തിക്കുക, ഭക്ഷണത്തിനായി ആർത്ത് കരയുക. ഈ നാട്ടിലെ എത്ര കുടുംബങ്ങളെ ഭക്ഷണം ഊട്ടി ഉറക്കിയ നമ്മുടെ സഹോദരന്മാർ ഒരു റൊട്ടിക്ക് വേണ്ടി അന്ന് കഷ്ടപ്പെട്ട സമയമുണ്ട്. കെ എം സി സിക്കാരന്റെ പ്രവർത്തന കാലയളവിലെ ഏറ്റവും മികച്ച പ്രവർത്തനം ഏതെന്ന് ചോദിച്ചാൽ അവർക്ക് പറയാൻ കഴിയുന്ന വിധം സജ്ജമായി അവർ പണിയെടുത്ത ഒരു കാലം അറിയോ നിങ്ങൾക്ക്? ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, ആ ദുരന്തകാലത്തെ മാസ്കും അന്നത്തെ സേഫ്റ്റി ഐറ്റംസും അഴിമതി നടത്തി വിറ്റുപോയ ഒരു ഭരണകൂടം നമുക്കുണ്ടായിരുന്നു. ചർച്ച ചെയ്തോ നമ്മള്? ചർച്ച ചെയ്തോ? കേരളം മുഴുവൻ വിറങ്ങലിക്കുന്ന ഈ മഴയ്ക്ക് സമാനമായ ഇതിന്റെ പത്തിരട്ടി മഴ പെയ്ത് പ്രളയം വന്നപ്പോ ആ പ്രളയത്തെ അഴിമതിയിൽ മുക്കി കച്ചവടം ചെയ്തവർ ഈ ഭരണകൂടമായിരുന്നു. ഇതാ വെലങ്ങാടല്ലേ നാളെ കോൺഗ്രസിന്റെ ധർണ നടക്കുന്നത്? വെലങ്ങാട്. നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, വയനാട്, വയനാട്ടില് വയനാട്ടിലെ ഏറ്റവും രസമുള്ള അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ നിങ്ങൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? വയനാട്ടില് വാടക കൊടുക്കണില്ല. എഴുന്നൂറ്റി ചില്ലാനം കോടി ഉറുപ്പിക നാദാപുരത്തുകാരടക്കം കൊടുത്തതാണ് മുഖ്യമന്ത്രിക്ക്. വാടക കൊടുക്കാഞ്ഞിട്ട് അവിടുത്തെ സ്ത്രീകളും അവരാരാണ്? നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു കൺവെൻഷൻ, പാർട്ടി കൺവെൻഷൻ നടക്കുമ്പോ പോയപ്പോ ആളുകൾക്കൊക്കെ പറയാനുള്ളത്, മനുഷ്യന്റെ കൈ പെറുക്കിയെടുത്തത്, തല പെറുക്കിയെടുത്തത്, ഉടലുകൾ വേർപെട്ടു പോയ മൃതശരീരങ്ങൾ കൊണ്ടുവന്നത്, വയനാട്ടിലെ ചൂരൽമലയിൽ നിന്ന് ആയിരക്കണക്കിന് മൃതശരീരങ്ങൾ ഒഴുകിപ്പോയിട്ട് നിലമ്പൂരിലെ പുഴയിൽ. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമല്ലേ? അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ സത്യസന്ധമായി വിനിയോഗിച്ചോ? ഗവൺമെന്റ് സുതാര്യമായി ഉപയോഗിച്ചോ? മുസ്ലിം ലീഗ് അവിടെ ഒരു പ്രോജക്ട് കൊണ്ടുവരുമ്പോ മുഖ്യമന്ത്രി പറയാണ്, നിങ്ങൾ വേറെ ആളുകളെ വേറെ ആക്കാൻ നോക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ ലിസ്റ്റിൽ അതൃപ്തി ഉണ്ടായിരുന്നല്ലോ. ഞങ്ങളത് ആ ലിസ്റ്റ് അപക്വമാണ് എന്ന് പറഞ്ഞല്ലോ. കാര്യം എന്താണെന്നറിയോ നിങ്ങള്? മൂന്ന് വാർഡുകളിലായി അവിടെ ദുരന്ത ബാധിതരായി ഉണ്ടായിരുന്നത് ആയിരത്തി ഇരുപത്തിനാല് കുടുംബങ്ങളാണ്.
അവിടുത്തെ മെമ്പർമാർ, അവിടുത്തെ സി പി എം, അവിടുത്തെ കോൺഗ്രസ്, അവിടുത്തെ ലീഗ്, അവിടുത്തെ സകലമാന പാർട്ടിയും, അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി, അവിടുത്തെ ചർച്ച് കമ്മിറ്റി, അവിടുത്തെ പള്ളി കമ്മിറ്റി, എല്ലാവരും ചേർന്നുണ്ടാക്കിയ ആക്ഷൻ കമ്മിറ്റി ഇതിനെ സ്ക്രൂട്ടിനി ചെയ്ത് അവരവസാനം കണ്ടെത്തിയത് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കുടുംബമാണ്. ഗവൺമെന്റ് ഇപ്പോഴും ലിസ്റ്റ് ഉണ്ടാക്കി തീർന്നിട്ടില്ലല്ലോ. നാനൂറ് കുടുംബങ്ങളുടെ ലിസ്റ്റാണ് ഗവൺമെന്റ് ഉണ്ടാക്കിയത്. എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ദുരിതാശ്വാസത്തിന് വേണ്ടി ഇവരുടെ കയ്യിലേക്ക് ജനങ്ങൾ കൊടുത്തു. അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതര കോടിയാണ് കേന്ദ്രത്തിന്റെ വകയിൽ ഇങ്ങോട്ട് ഗവൺമെന്റിന് കൈമാറിയത്. അതോ അൻപത് കൊല്ലം കഴിഞ്ഞിട്ട് അടച്ചാൽ മതി ആ പൈസ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്കറിയോ അവിടെ നടക്കണ കാര്യം? നാളെ അവിടെ വിലങ്ങാട് സമരം നടക്കല്ലേ? എന്താണെന്നറിയോ നടക്കാൻ പോണത്? അവിടെ നിങ്ങളിപ്പോ ഈ പഞ്ചായത്ത്, ഈ പഞ്ചായത്ത് നാദാപുരം പഞ്ചായത്താണല്ലോ. നാദാപുരം പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾ പാവപ്പെട്ട ഒരാൾക്ക് വീട് കൊടുക്കുന്ന പദ്ധതിയാണ് ലൈഫ് പദ്ധതി. ലൈഫ് പദ്ധതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീടുണ്ടാക്കാൻ ചെലവഴിക്കുന്ന പൈസ സ്ക്വയർ ഫീറ്റിന് ആയിരം ഉറുപ്പ്യാണ്. ആരാ വീടുണ്ടാക്കുക? ഞാൻ, എൻ്റെ വീട്. പഞ്ചായത്ത് പൈസ തരും ആയിരം ഉറുപ്പ്യ. ഏറ്റവും നന്നായി നമ്മളുടെ വീടുണ്ടാക്കുക ആരാണ്? നമ്മളാണ്. ഒരു ഉറുപ്പ്യ വേറെ ചെലവഴിക്കാതെ നമ്മുടെ കൂടെ അധ്വാനം കൂടി ചേർത്ത് വെച്ച് ആയിരത്തിന്റെ ഇടത്ത് ആയിരത്തി ഒരുന്നൂറിൻ്റെ എങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകും അവിടെ. എൻ്റെ വീട് ഞാൻ ഉണ്ടാക്കാൻ ആയിരം ഉറുപ്പ്യ, എന്നാൽ എൻ്റെ വീട് ഊരാളുങ്കൽ ഉണ്ടാക്കി തരാണെങ്കിലോ മൂവായിരം ഉറുപ്പ്യ. ഇതെന്താ കണക്ക്? എൻ്റെ വീട് ഞാൻ ഉണ്ടാക്കിയാൽ അതിന് ആയിരം രൂപ സ്ക്വയർ ഫീറ്റിന്, എന്നാൽ എൻ്റെ വീട് ഊരാളുങ്കൽ ഉണ്ടാക്കി തരാണെങ്കിലോ മൂവായിരം രൂപ സ്ക്വയർ ഫീറ്റിന്. തീരണില്ല. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിലുള്ളത് എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. ഗവൺമെന്റ് കണ്ടെത്തിയത് നാനൂറ് കുടുംബങ്ങളെയാണ്. എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിന് രണ്ട് കോടിയോളം രൂപ. ഇതെങ്ങനെ ചെലവാകുക? ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കണക്കിന് ഈ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണ്ടേ? അവിടുത്തെ വിക്ടിംസായി ഗവൺമെന്റ് കണ്ടെത്തിയത് നാനൂറ് പേര്. ഗവൺമെന്റിന്റെ കൈകൾ ജനങ്ങൾ കൊടുത്ത പൈസ ബജറ്റിൽ ചെലവഴിച്ചത് നാനൂറ്റി അമ്പത് കോടി ബജറ്റിലുള്ളത്. ആ ബജറ്റല്ലേ ഊരാലുങ്കലിന് കൊടുക്കുന്നത്? അപ്പൊ ഒരു കുടുംബത്തിന് രണ്ട് കോടി കിട്ടണ്ടേ? രണ്ട് കോടി കിട്ടണ്ടേ? എന്ന് വെച്ചാൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തെ ഏറ്റവും വലിയ അഴിമതിയായി കേരളത്തിലെ രാഷ്ട്രീയക്കാരന്റെ ബിനാമി കമ്പനിയായ ഊരാലുങ്കലിന്റെ പേരിൽ വെട്ടിപ്പ് നടത്തുകയാണ്. ഇതെങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ? ജനങ്ങൾ ഇതൊന്നും പ്രശ്നമല്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോ നാല് വർഗീയത പറയാം. മുസ്ലിം പ്രമാണിമാരെ, പാവങ്ങളല്ല കേട്ടോ, മുസ്ലിം പ്രമാണിമാരെ ഒന്ന് കാണും, തക്കരിക്കും, പ്രമാണിമാര് സ്റ്റേറ്റ്മെന്റ് ഇറക്കും. ഓൽക്കാണെങ്കിൽ ഒരു സൽക്കാരം കിട്ടിയാൽ ഭേഷാണ്, അതുകൊണ്ട് സമുദായത്തിന്റെ വോട്ട് വാങ്ങും. ഓരോരുത്തരെയും കാണും.
പ്രാമാണിമാരെ കാണും, കോറി മുതലാളിമാരെ, രാജ്യത്തെ മുതലാളിമാരെ, പാവപ്പെട്ടവരൊന്നും കാണൂല. ഇവരെ കണ്ടിട്ട് ഗവൺമെന്റ് പൈസ വാങ്ങും. അപ്പോഴും ഈ കൊടും കൊള്ള അവർ നടത്തിക്കൊണ്ടേയിരിക്കും. ഒരു കാര്യം, നിങ്ങൾ നാളെ സമരം നടക്കല്ലേ, അവിടെ ദുരന്തം അനുഭവിക്കുന്നവരോട് പോയി ചോദിക്ക്, വയനാട്ടിൽ മൊത്തം അവിടുത്തെ ആളുകൾക്കുള്ള കടം എത്രയാണെന്ന് അറിയോ നിങ്ങള്? ഇരുപത്തിയാറ് കോടി. എന്ന് വെച്ചാല് ഈ എഫക്റ്റഡ് ഏരിയയിലെ പത്തായിരത്തോളം കുടുംബക്കാർക്ക് കുടുംബത്തിനുള്ളത് ആകെ ഉള്ള കടം ഇരുപത്തിയാറ് കോടി. ഗവൺമെന്റ് പറഞ്ഞു ഞങ്ങൾ എഴുതി തള്ളാം. അവര് പറഞ്ഞു തള്ളരുത്, കാരണം ഞങ്ങളുടെ സിവിൽ സ്കോറിനെ ബാധിക്കും, ഞങ്ങളുടെ മക്കൾക്ക് നാളെ ഒരു പരീക്ഷയ്ക്ക് ഒരു ഫീസ് വാങ്ങാൻ പോയാൽ കിട്ടില്ല, തള്ളരുത്. ഞാൻ ചോദിക്കുന്നത്, എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ജനങ്ങൾ പിരിച്ചു കൊടുത്ത ഒരു സർക്കാർ എന്തിനാണ് തള്ളുന്നത്? അടച്ചാ പോരെ? അത് അടക്കണം. അടച്ചിട്ട് ഈ ആളുകളെ വെറുതെ വിടണം. പിണറായി വിജയന്റെ സ്ത്രീധനം കിട്ടിയ പൈസ ഒന്നല്ലല്ലോ, ജനങ്ങൾ പിരിച്ചു കൊടുത്ത പൈസ അല്ലേ? ആ പൈസ കൊടുത്താൽ കൊടുക്കാൻ എന്തിനാണ് ഗവൺമെന്റ് മടിക്കുന്നത്? ജനങ്ങൾ ഈ മനുഷ്യർക്ക് വേണ്ടി കൊടുത്ത പൈസ അല്ലേ? ആ പൈസ കൊടുത്തിട്ട് ഈ കടം വീട്ടണ്ടേ? എന്താ വീട്ടാത്തത്? എന്താ അത് ചെയ്യാത്തത്? ഇനി ലീഗ് വീട് വെച്ചതാണോ കുഴപ്പം? ലീഗ് നൂറ്റി ചില്ലാനം ആളുകൾക്ക് വീട് വെക്കാൻ ഞങ്ങൾ ധൃതിയൊക്കെ കാണിക്കുന്നുണ്ട്. അതില് കാര്യം എന്താ കാര്യം? ഞങ്ങൾക്ക് ജനങ്ങൾ തന്ന പൈസയാണ്. എന്തിനാ ജനങ്ങൾ പൈസ തന്നത്? നിങ്ങളെ വിശ്വാസം ഇല്ലാത്തവർ ഞങ്ങളെ കുറച്ച് പൈസ ഏൽപ്പിച്ചു. ആ പണി ഞങ്ങൾ ഏൽപ്പിക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ലീഗ് മാത്രമാണോ അവിടെ വീട് വെക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി മുപ്പത് വീട്, പിലോക്കാലിയ എന്ന ക്രിസ്ത്യൻ സംഘടന നാൽപ്പത് വീട്, സി എസ് ഐ എന്ന് പറയുന്ന ക്രിസ്ത്യൻ സംഘടന പതിനാറ് വീട്, പെന്തിക്കോസ്ത് എന്ന ക്രിസ്ത്യൻ സംഘടന പത്ത് വീട്, എറണാകുളത്തെ മുസ്ലിം സംയുക്ത ജമാഅത്ത് പതിനാല് വീട്, ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് പന്ത്രണ്ട് വീട്, കെ എൻ എം പതിമൂന്ന് വീട്, മർക്കസുദ്ദഅവ മുപ്പത് വീട്, വിസ്ഡം വേറെ വീട്, ചെറുകിട കോറിക്കാര് മുപ്പത് വീട്. ഇതൊന്നും പിണറായിക്ക് ചൊറിയുന്ന കാര്യമല്ല. ലീഗ് ലീഗ് വീട് വെച്ച് കൊടുത്താൽ മാത്രമേ പിണറായിക്ക് ചൊറിയൂ. ഇനി ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കണ്ടെത്തിയ നാനൂറ് വീട്ടിൽ നിന്ന് ഇതൊക്കെ പോയില്ലേ? പിന്നെ നിങ്ങൾക്ക് ഇതിന് എഴുന്നൂറ്റി നാൽപ്പത് കോടി? ഊരാളിങ്ങളുടെ മുതലാളിമാർക്ക് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ പണമാണോ അവർക്ക് നക്കി തിന്നാനുള്ളത്? നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഇതാണോ കൃത്യമായി ഞാൻ പറയുന്നത്? ഒരു ഭരണകൂടം എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. കാരണം ഭരണകൂടത്തിന് അനിവാര്യമാകുന്നത് അവർക്കാവശ്യമുള്ളത് ചെയ്യാൻ കഴിയുന്ന വൈകാരികതയാണ്.
അടുത്തതായി അദ്ദേഹം പറഞ്ഞത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം നടന്ന പിന്നെ ജനവിരുദ്ധമായിട്ടുള്ള നടപടി, അതിനെക്കുറിച്ചിട്ടാണ് അദ്ദേഹം അടുത്ത ഭാഗത്ത് വിശദമാക്കുന്നത്. അതും ചെറിയ കുറച്ച് സമയമെടുത്ത് നമ്മളത് കേൾക്കണം. കേട്ടാൽ മാത്രമേ അതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് അതെങ്ങനെയാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറുന്നതെന്നും അതെങ്ങനെയാണ് കെ എം ഷാജി വളരെ ഈ പറഞ്ഞതുപോലെ തന്ത്രപരമായി ജനങ്ങളുടെ മനസ്സിലേക്ക് കടത്തിവിടുന്നത് എന്നും നമുക്ക് ഒന്ന് ബോധ്യമാകും. അതുകൊണ്ട് ആ ഭാഗം കൂടി നമുക്ക് നോക്കാം.
സഖാവ് പിണറായി വിജയന്റെ അഞ്ഞൂറ് ഫ്ലക്സ് ആണ് ഇയാൾ വെക്കുന്നത്. ഏത് എന്തിനാ ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ? അല്ലെങ്കിൽ തന്നെ മനുഷ്യന് സമാധാനമില്ല. പിന്നെ ഈ ചങ്ങായിന്റെ മോന്തയും കൂടി കാണണ്ട വല്ല ഗതികേടും കേരളത്തിലെ ജനങ്ങൾക്കുണ്ടോ? അഞ്ഞൂറ് ഫ്ലക്സ്, ഇരുപത്തിനാല് കോടി രൂപ അതിന്, നൂറ് കോടി രൂപ ചെലവാണ്. എന്റെ നാദാപുരത്തുകാർ നിങ്ങൾ ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ നാല് മാസം മുമ്പ് ഈ അല എന്താണ് എന്ത് പിന്നെ നാൽപ്പത് കള്ളന്മാരും എന്ന് പറഞ്ഞ പറയാറില്ലേ നമ്മള്. അതുപോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരുപത് കള്ളന്മാരായ മന്ത്രിമാരും കൂടെ ഒരു ബസ്സിൽ വന്നെങ്കിൽ ഓർമ്മ ഉണ്ടാവും. കക്കൂസ് ബസ്സിൽ, ലിഫ്റ്റ് ബസ്സിൽ, ഭക്ഷണം ബസ്സിൽ, അവരുടെ മണിയറ ഒഴിച്ച് ബാക്കിയെല്ലാം ബസ്സിൽ. ഇങ്ങനെ വന്നിട്ട് നാദാപുരത്ത് മണ്ഡലത്തിൽ അവർ വന്നല്ലോ. നാദാപുരം നിയോജക മണ്ഡലത്തിൽ ഇവർ പരിഹസിച്ച പരിഹരിച്ച എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ പറയും. എന്തെങ്കിലും ഒരു പ്രശ്നം അവർ പറയട്ടെ. ഇല്ലല്ലോ. അന്ന് നിങ്ങൾ വന്നിതൊക്കെ ചോദിച്ചു പോയതല്ലേ, എന്തെല്ലാം വേണം, ഏതൊക്കെ വേണം. എന്നിട്ട് അന്ന് മന്ത്രിമാര് പോസ്റ്റ് ഇടുകയാണ്, കശുവണ്ടി പൊരിച്ചത് നെയ്യിൽ പൊരിച്ചത് തിന്നണോ വടകര വരണം, കോഴി മുക്കി പൊരിച്ചത് തിന്നണോ കോഴിക്കോട് പാരഗഡിലെത്തണം. സാഗറിലെ ഭക്ഷണം മനോഹരമാണ്. ഇവന് മറ്റേ ഈ ബ്ലോഗർമാർ മറ്റേ ഭക്ഷണത്തിൻ്റെ ഇത് പറയുന്ന മാതിരി പറയാൻ നാട്ടിൽ വിട്ടതാ. മന്ത്രിമാർക്കൊന്നും വേറെ പണിയില്ല, ഇങ്ങനെ നക്കി കിടക്കുക, ബസ് തന്നെ കക്കൂസുള്ളതുകൊണ്ട് അതിൽ അപ്പിടുക, പിന്നെ പോയി പിന്നെയും തിന്നുക. എടോ, ഞാൻ ചോദിക്കുന്നത് കേരളത്തിന്റെ തെരുവിൽ മുഴുവൻ നടന്നിട്ട് നിങ്ങൾ വാങ്ങിക്കൊണ്ടുപോയ അപേക്ഷ ഏതാ പരിഹരിച്ചത്? പിന്നെ എന്തിനാ ഇപ്പൊ മുഖ്യമന്ത്രി എല്ലാ ജില്ലയിലും വരുന്നത്? എന്നാ ഇയാളൊരു സ്ഥലത്ത് ഒതുങ്ങിക്കണ തരക്കടിയില്ല. ഇയാൾ വന്നാൽ നാട്ടിൽ മുഴുവൻ റോഡ് ബ്ലോക്ക്, അതല്ലെങ്കിൽ മഴ, ദുരന്തം. ഇതൊരു വല്ലാത്തൊരു മാൻഡ്രേക്കാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞ മാതിരി സീനിയർ മാൻഡ്രേക്കാണ്. കാസർഗോഡ് പോയി അവിടെ ദുരന്തം, കോഴിക്കോട് വന്ന് അവിടെ തീപിടുത്തം, തൃശ്ശൂർ പോയി അവിടെ കുഴപ്പം, എവിടെ ചെന്നാലും ദുരന്തം. എന്നാ അടങ്ങിയ ഒരു ഭാഗത്ത് ഇരിക്കണ ഈ പൈസയൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ നിങ്ങൾ ഇയാൾ ചെലവാക്കുമ്പോൾ ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ പൈസ ഇല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ പൈസ ഇല്ല, സ്കൂളിൽ കഞ്ഞി വെക്കാൻ പൈസ ഇല്ല. അംഗൻവാടിയിലെ ടീച്ചർമാർ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മളെ നാട്ടിൽ ഒരാൾ ദിവസത്തെ കൂലിപ്പണിക്ക് പോയാൽ എഴുന്നൂറ്റി ചില ഉറുപ്പ്യ കിട്ടൂലേ? ഈ അംഗൻവാടി സ്റ്റാഫ് എന്തൊക്കെയാ ചെയ്യണത്? നമ്മളെ വീട്ടിലെ പ്രസവത്തിൻ്റെ കണക്ക് കാര്യങ്ങൾ എടുക്കണം, അവിടെ വരും. പോഷകാഹാരത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ അവിടെ കൊണ്ടുവന്ന് ഭക്ഷണ പോഷകാഹാരം കൊടുക്കും. വോട്ടർ പട്ടികൻ്റെ പണി സാധുക്കൾ, അതൊക്കെ കഴിഞ്ഞിട്ട് ഈ മൊയന്ത് മന്ത്രിമാരുടെ പ്രസംഗം കേൾക്കാൻ പോയിട്ട് കുത്തിർന്ന് കൊടുക്കണം. അതാണ് തീരെ സഹിക്കാൻ പറ്റാത്തത്. ഈ പാവങ്ങൾക്ക് പത്ത് റുപ്യ കൂട്ടി കൊടുക്കും നിങ്ങള്? അവർക്ക് കൂട്ടി കൊടുക്കൂല. ക്ഷേമനിധി പെൻഷൻ കൂട്ടി കൊടുക്കൂല, സാമൂഹ്യ പെൻഷൻ കൂട്ടി കൊടുക്കൂല, ആശുപത്രിയിലെ ജീവനരക്ഷാ മരുന്ന് കൊടുക്കൂല, ഡയാലിസിസ് സെന്ററിലെ എന്താണ് രോഗികൾക്ക് കൊടുക്കുന്ന ചെറിയ പൈസ കൊടുക്കൂല, ദുരന്തം സംഭവിച്ചവരുടെ നഷ്ടം അതും കൊടുക്കൂല. ഇങ്ങനെ അതവിടെ മാത്രമല്ല, നിങ്ങൾ ഓരോ രംഗത്ത് ഇപ്പം തെരുവ് നായ കടിക്കാത്ത ഈ ഇവരൊരു വാറൽ ഇറക്കിയിട്ടുണ്ട് ഈ ഇരുപത്തിനാല് കോടി ഉറുപ്പ്യക്ക്. അതിനകത്ത് പറയുന്നത് തെരുവ് നായ ശല്യം എ ബി സി പദ്ധതി കൊണ്ട് നിർത്തലാക്കി. തെരുവ് നായ കടിക്കാത്ത, വന്യമൃഗങ്ങൾ മനുഷ്യനെ ആക്രമിച്ച് കൊല്ലാത്ത ഏത് ദിവസമുണ്ട് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ.
പട്ടികജാതി ജനതയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും വലിയ ഡ്രോപ്പേഴ്സ് ഉണ്ടായിരിക്കുന്നത് ഈ സമയത്താണ്. ക്രമസമാധാനം ഞാൻ പറയണില്ല. ഒരു ആദിവാസി ബിന്ദു എന്ന ഒരു ദളിത് സ്ത്രീയോട് നടത്തിയ കാര്യം ഞാൻ പറയണില്ല. നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് മുഴുവൻ നടക്കുകയാണ്. കുട്ടികളുടെ സ്റ്റൈഫൻഡ് നിന്നു, വിദ്യാഭ്യാസത്തിൽ രംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങൾ മുഴുവൻ നിന്നു. ഇതൊക്കെയും പല കോലത്തിൽ പലതരത്തിൽ നിൽക്കുകയാണ്. അതൊന്നും പറയാനും ചെയ്യാനും പരിഹരിക്കാനുമുള്ള യാതൊരു രാഷ്ട്രീയ സമീപനവും ഇവരുടെ ഭാഗത്തില്ല.
സുഹൃത്തുക്കളെ, ഇത് കേട്ടല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വമ്പൻ ഭൂരിപക്ഷത്തിന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവിടുന്ന് ജയിക്കും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവും. അങ്ങനെ ജയിക്കുമ്പോൾ അഭിമാനിക്കാൻ രണ്ട് നേതാക്കന്മാർക്ക് അഭിമാനിക്കാൻ വകയുണ്ടാവും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ രണ്ട് നേതാക്കന്മാരുടെ രാഷ്ട്രീയ പ്രവർത്തനം ആ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ രണ്ട് നേതാക്കന്മാരും കോൺഗ്രസിൽ നിന്നുള്ളവരല്ല. ഒരാൾ ആർ എസ് പിയിൽ നിന്നാണ്, അദ്ദേഹത്തിൻ്റെ പേര് എൻ കെ പ്രേമചന്ദ്രൻ എന്നാണ്. മറ്റൊരാൾ മുസ്ലിം ലീഗിൽ നിന്നാണ്, അദ്ദേഹത്തിൻ്റെ പേര് ശ്രീമാൻ കെ എം ഷാജി എന്ന് എന്നാണ്. അതുകൊണ്ട് ശ്രീ എൻ കെ പ്രേമചന്ദ്രനും ശ്രീ കെ എം ഷാജിക്കും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വമ്പൻ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ നിന്ന് ജയിക്കുമ്പോൾ അതിൽ അഭിമാനിക്കാൻ എല്ലാ വകയുമുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.